സിനിമാ സീരിയൽ നടി സൂര്യ പണിക്കരും വിടവാങ്ങി. മരണകാരണം ക്യാൻസർ. 50ഓളം സിനിമകളിൽ അഭിനയിച്ച താരം. മരണങ്ങളുടെ മാസമാണോ സിനിമയ്ക്കിത്? ആദ്യം MT Vasudevan Nair, സംവിധായകൻ ഷാഫി, തൊട്ടുപിന്നാലെ നടനും മിമിക്രി താരവുമായ സന്തോഷ്, ശേഷം യുവനടി നികിത. ഇപ്പോഴിതാ പ്രശസ്ത സീരിയൽ സിനിമാ താരം മറവൻതുരുത്ത് മേപ്രക്കാട്ട് വള്ളിയിൽ സൂര്യ പണിക്കർ എന്ന സുജാതയും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. 61 വയസ്സായിരുന്നു. അർബുദ രോഗബാധയെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. നിരവധി സീരിയലുകളിലും അനന്തവൃത്താന്തം, ബാംബു ബോയ്സ്, കഥ ഇതുവരെ, 2018 പ്രളയം തുടങ്ങി 50ഓളം ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. മേപ്രക്കാട്ട് വള്ളിയിൽ രാജമ്മയുടെയും പരേതനായ വേലായുധ പണിക്കരുടെയും മകളായിരുന്നു. നൃത്തരംഗത്ത് നിന്നാണ് സൂര്യ സീരിയൽ രംഗത്ത് എത്തിയത്. ശേഷം സിനിമയിലും തിളങ്ങി നിൽക്കുമ്പോഴാണ് രോഗം തിരിച്ചറിയുന്നത്. ഭർത്താവ് പ്രേമചന്ദ്രൻ, മക്കൾ സൂര്യ, നിത. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.